ആവാസ് ആതവനാട് സാംസ്കാരിക കൂട്ടായ്മയുടെ ഒന്നാം വാർഷികം വിപുലമായി സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യയും എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യയും എഴുത്തുകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വെറുപ്പിന്റെ രാഷ്ട്രീയ കാലത്ത് പുതിയ ആവിഷ്കാരമുണ്ടാക്കി അതിനെ സർഗാത്മകമാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പണ്ടൊരു പ്രഭാഷണം കഴിഞ്ഞപ്പോൾ കുട്ടികളെ പ്രിൻസിപ്പൾ പറഞ്ഞു, സാറിനെ ഞങ്ങൾ തന്നെ കൊണ്ടാക്കിക്കോളാം, സാറിനായിട്ട് ഞങ്ങൾക്ക് കുറേ സംസാരിക്കാനുണ്ട്. അപ്പോൾ കാരണം ഇങ്ങനെ കൊണ്ടാക്കി തരുമ്പോൾ എന്നോട് പറഞ്ഞത്, സാർ, ഞങ്ങൾക്ക് ഒരു നൂറ് പേജ് പുസ്തകം വായിക്കാനുള്ള ക്ഷമ പോലും ഞങ്ങൾക്കില്ലാതെയാകുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നോട് ചോദിച്ചത്. ഞാൻ പാടാ, അത് നിങ്ങളെ കുഴപ്പമില്ല, അത് സാധിക്കില്ല. തകഴിയുടെ കയറെന്ന് പറയുന്ന പുസ്തകം ഇനി പുതിയ ജൻസി കുട്ടികൾ വായിച്ചു തീർക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കുകയേ വേണ്ട. ഒന്നിനും പേഷ്യന്റ് അല്ല അവർ, അല്ലേ? അവർക്ക് ഇങ്ങനെ അര മിനിറ്റിന്റെയൊക്കെ ആ അത് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഈ അര മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ അസാധാരണമായ സർഗഭാവമുള്ള എന്തെങ്കിലും പുതിയ സാധനം ഉണ്ടാക്കുക. അല്ലാതെ ആ ഉടായ്പ പരിപാടിയില്ല. മിമിക്രിക്കാരുടെ ഏതെങ്കിലും സ്കിറ്റിന്റെ ഭാഗമെടുത്തിട്ട് ആ ലിപ് മൂവ്മെൻറ്റ് വെച്ചിട്ടുള്ള ആ ചാടികളില്ല, അതൊക്കെ നിർത്ത്.
ആവാസ് പ്രസിഡന്റ് രമേശ് ആതവനാട് അധ്യക്ഷനായി. സുധീർ ബാബു ചന്ദനക്കാവ്, C Vijayakumar, Usman Poolakkot, C P Radhakrishnan, Ilyas Kadalayi, Aavas secretary Shefeeq Kayappally, treasurer Ashok Kumar, Yahoo Kolissery തുടങ്ങിയവർ സംസാരിച്ചു. രമേശ് ആതവനാട്, രാജേഷ് കരിങ്കപ്പാറ എന്നിവരുടെ പുസ്തകത്തിന്റെ കവർ പ്രകാശനം പി സുരേന്ദ്രൻ നിർവഹിച്ചു. ആലത്തിയൂർ ഇമ്പിച്ചിബാവ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ഒരുക്കിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. ആവാസ് ഉപാധ്യക്ഷൻ സി രാജേഷ് അധ്യക്ഷനായി. ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷൻ കെ ടി ആസാദ്, ഷാഫി മേനോത്തിൽ, എം സുരേഷ്, ശ്യാമിൽ, വിനോദ് കുറുമ്പത്തൂർ, സലീം മേൽപ്പത്തൂർ എന്നിവർ സംസാരിച്ചു. ചിത്രകാരൻ രാജൻ കാരയാടിന്റെ ചിത്രപ്രദർശനം പൈതൃകം കാർട്ടൂണിസ്റ്റ് കെ വി എം ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. ആവാസ രക്ഷാധികാരി പാഴിയോട്ടുമന ജയദേവകൃഷ്ണൻ, സനിൽ തച്ചില്ലത്ത്, റഹ്മാൻ ചോറ്റൂർ, പ്രവീൺ കുറുമ്പത്തൂർ എന്നിവർ സംസാരിച്ചു. News desk, media vision.